ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ അനേകമനേക കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന വ്യക്തികൾക്ക് തന്നെക്കുറിച്ചോ തന്റെ സ്വരൂപത്തെക്കുറിച്ചോ താൻ എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നത് എന്നതിനെക്കുറിച്ചോ തന്റെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്തെന്നതിനെക്കുറിച്ചോ ചിന്തിക്കാൻ അല്പം പോലും സമയമില്ല. അതിനാൽ നാം നമ്മുടെ ജീവിതത്തിലെ പരമപ്രധാനമായ കാര്യം വിസ്മൃതമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് കവി പറയുന്നു, അനേക കാര്യ വിഭ്രാന്തർ കാതരം തോന്നുകില്ലതിൽ അവർക്കെന്നെന്നും അറിയാൻ ആയിരം വിഷയങ്ങളാം. അനേക കാര്യങ്ങളിൽ വിഭ്രാന്തരായിട്ടുള്ള മനുഷ്യർക്ക് അനേക കാര്യങ്ങൾ നടത്താനുള്ള ആ മനസ്സിന്റെ വെമ്പൽ കൊണ്ട് ആധ്യാത്മികമായ ഇത്തരം കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയും അവർക്കില്ല. അതാണ് അനേക കാര്യ വിഭ്രാന്ത കാതരം തോന്നുകില്ലതിൽ അവർക്കെന്നെന്നും അറിയാൻ ആയിരം വിഷയങ്ങളാം. അവർക്കറിയാനായി ആയിരം ആയിരം വിഷയങ്ങൾ മാറി മാറി ഈ ലോകഭോഗങ്ങൾ ഉണ്ട്. അതിന്റെ പിന്നാലെ ഓടി അവർ മരീചികയിലെ വെള്ളം അന്വേഷിച്ചു പോകുന്നത് പോലെ ഒരു തുള്ളി വെള്ളം കിട്ടാതെ ആ മരുഭൂമിയിൽ വീണ് അടിഞ്ഞു പോകുന്നു. ഇപ്രകാരമാണ് ഓരോ മനുഷ്യന്റെയും അവസ്ഥ എന്ന് നമ്മെ മഹത്തുക്കൾ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഇനിയുള്ള സമയമെങ്കിലും നാം ഏറ്റവും ഉത്കൃഷ്ടമായ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തി ജീവിച്ചാൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും. അപ്രകാരം ധന്യമാക്കി തീർക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം ഓരോ നിമിഷവും നാം വിനിയോഗിക്കേണ്ടത്. അനേക കാര്യ വിഭ്രാന്തർ കാതരം തോന്നുകില്ലിതിൽ അവർക്കെന്നെന്നും അറിയാൻ ആയിരം വിഷയങ്ങളാം.